ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dreams charitable Trust ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലെങ്ത് ഒരുപാട് വീഡിയോസിനെ നീട്ടിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ വീണ്ടും പറയാൻ പോകുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത കമൻ്റാണ്, ഒരു പ്രാവശ്യം ട്യൂബൽ പ്രഗ്നൻസി ആയവർക്ക് I V F ചെയ്താൽ ട്യൂബിൽ തന്നെയാണോ ആവുക, അതിനെപ്പറ്റി അറിയാമോ? എൻ്റെ അറിവിൽ I V F ചെയ്ത് കഴിഞ്ഞാൽ I V F embryos direct യൂട്രസിലേക്കാണ് transfer ചെയ്യുകയാണെന്ന് എൻ്റെ പരിമിതമായ ഒരു അറിവ്. കാരണം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അത് യൂട്രസിൽ ട്രാൻസ്ഫർ ചെയ്ത എംബ്രിയോസിനെ നമുക്ക് കാണിച്ചു തരും. ഈ ചെറിയൊരു കുത്ത് പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് യൂട്രസ് ആയതുകൊണ്ടല്ലേ നമുക്കത് കാണാൻ പറ്റുന്നത്. ഓക്കെ, അടുത്തത് ചേച്ചി ഹിസ്റ്ററോസ്കോപ്പിക്ക് നൈറ്റി പാഡ് പിന്നെ എന്താ പറഞ്ഞ് മനസ്സിലായില്ല. പിന്നെ എന്താ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതെനിക്ക് ഓർമ്മിച്ച് നോക്കണ്ടല്ലോ. നൈറ്റി പാഡ് വേറെന്താ, വേറൊന്നുമില്ലടാ. തോർത്ത്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നോർമൽ നമ്മളൊരു സർജറിക്ക് പോകുമ്പോൾ അഡ്മിറ്റ് ആവുന്ന സമയത്ത് മെയിനായിട്ട് വേണ്ടത് നൈറ്റിയും പാഡും തന്നെയാണ്. I I first fail ആയാൽ സെക്കൻഡ് I എത്ര ദിവസം കഴിഞ്ഞാണ് ചെയ്യുന്നത്? അത് depends on your doctor advice. കാരണം എനിക്ക് ചില സമയത്ത് എനിക്കൊരു ഐ എനിക്ക് I I continuous ആയിട്ട് ചെയ്തിട്ടില്ല. എനിക്ക് I U I കഴിഞ്ഞ് എടാ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ I U I story ഒന്ന് പോയി കാണുമോ? കാരണം ഓർമ്മയില്ല. കാരണം രണ്ട് വർഷം മൂന്ന് വർഷത്തോളമായില്ലേ മാളു? കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അടുത്തതാണ് എ എം എച്ചിനെ പറ്റി പറയാമോ പ്ലീസ്? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാരണം കാരണം എ എം എച്ചിനെ പറ്റി പറയാൻ എനിക്ക് അതിനെപ്പറ്റി വലിയ പിടിയില്ല. കാരണം വെച്ചാൽ എനിക്ക് എ എം എച്ചുമായിട്ട് എ എം എച്ചിൻ്റെ ഒരു കുറവോ കൂടുതലായിട്ടും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എ എം എച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എഗ്സിൻ്റെ ക്വാളിറ്റി കുറയും. അത് ഞാൻ കേട്ടിട്ടുണ്ട്. എ എം എച്ചിൻ്റെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ എഗ്സിൻ്റെ ക്വാളിറ്റി കുറയും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എ എം എച്ചിനെ പറ്റി പറയാൻ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. അടുത്തത് ജിം ഇ കിച്ചൺ എന്നുള്ളൊരു അക്കൗണ്ട് എന്നാണ്. ഫസ്റ്റ് I V F തന്നെ പോസിറ്റീവായോ ചേച്ചി? ഇല്ല, എനിക്ക് രണ്ടാമത്തെ I V F ആണ് പോസിറ്റീവായത്. അടുത്തത് thank you for your support, നെഗറ്റീവായി ഇരിക്കുന്നു. അയ്യോ വിഷമിക്കണ്ട കേട്ടോ, ഒരു മാസം മുന്നേ വന്ന കമൻറ്റ്. ഇപ്പോൾ ആളെന്തായാലും ഓക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Lakshmi Lakshmi Jasna J G G frozen embryo transfer പീരീഡ്സിൻ്റെ എത്രാമത്തെ ഡേയിലാണ് നടക്കുന്നത് യൂഷ്വലി? ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫറിന് മുൻപ് എത്ര ദിവസം മെഡിസിൻ എടുക്കണം? അതൊക്കെ നമ്മളുടെ I V F procedure അനുസരിച്ചാണ്. അപ്പം ഏത് പ്രൊസീജിയർ ആയി കഴിഞ്ഞാലും നമുക്ക് പതിനേഴാമത്തെ ദിവസം വെക്കണ ഇഞ്ചക്ഷൻ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പരിമിതമായ ഒരു അറിവ്. പിന്നെ നമ്മുടെ പ്രൊസീജിയർ പ്രൊസീജിയർ അനുസരിച്ചിരിക്കും. എനിക്ക് ചെയ്ത പോലെ സെവൻറ്റീൻ ഡേയ്സ് ആണെങ്കിൽ സെവൻറ്റീത്ത് ഡേയും ഫോർട്ടി സെവൻത്ത് ഡേയും ഇഞ്ചക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വേറെ പ്രൊസീജിയർ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷനകത്ത് മാറ്റം വന്നേക്കാം. ഇപ്പോൾ രണ്ട് വർഷമായില്ലേ, അപ്പോൾ പ്രൊസീജിയർ മാറിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ടെക്നോളജി വളരുകയാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ I V എഫിലും ട്രീറ്റ്മെൻറ്റിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവുമായിരിക്കും. ചേച്ചി, എനിക്ക് പീരീഡ് സിംറ്റംസ് ആണ്, രണ്ട് എംബ്രിയോ കിട്ടിയുള്ളൂ, ഗ്രേഡ് വൺ, ഒരെണ്ണം ഒരെണ്ണമേ ഉള്ളൂ. A M H one point five ആയിരുന്നു. എ എം എച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറയാനറിയില്ല. എനിക്ക് പീരീഡ് സിംറ്റംസ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, എന്തിനാണ് ഈ സിംറ്റംസ് പോയി നോക്കി പോകുന്നത്? ഏത് ഗ്രേഡ് ആയാലും നമുക്ക് കുട്ടിയെ കിട്ടാൻ വിധിയുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും, അതായത് ഓരോ ഡോക്ടേഴ്സും എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഇത് പോസിറ്റീവ് ആവും എന്ന് അവർക്കൊരു ഉറപ്പുള്ളത് കൊണ്ടല്ലേ. പിന്നെ അത് നെഗറ്റീവ് ആവുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല കേട്ടോ. കപ്പിൾസ് ഡൈൻ, എൻഡോമെട്രിയം തിക്നെസ് കൂടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ആദ്യത്തെ I V F tension കൊണ്ട് വയ്യ. ആദ്യത്തെ I V F ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷനായി ഒഴിവാക്കണം. എത്രാമത്തെ I V F ആണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ടെൻഷൻ, ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് മാത്രമേ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ പോസിറ്റീവ് റിസൾട്ട് കിട്ടണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ടെൻഷൻ മാറ്റുക കേട്ടോ. ചേച്ചി വാട്സപ്പ് നമ്പർ തരുമോ? വാട്സപ്പ് നമ്പർ ചാനലിലുണ്ടടാ. Robin Caroline, presentation is super dear Thomas Antony, thank you so much. അത്ര വലിയ സൂപ്പർ ഒന്നുമല്ലെന്നറിയാം, എന്നാലും നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർ സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് പോരായ്മകൾ ഉണ്ടെന്ന് അറിയാം നമ്മളുടെ വീഡിയോസിന്, എന്നാലും നമ്മളോട് നമ്മളിങ്ങനെ എൻകറേജ് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അടുത്തത് കാവ്യ അഭിലാഷ്, സബൈൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിൽ എനിക്കും രണ്ട് മക്കളെ കിട്ടി, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ഇങ്ങനത്തെ കമൻസ് ഞാൻ കാണാറുണ്ട്, അന്നേരം നമുക്ക് ഒരുപാട് സന്തോഷമാവും അല്ലേ. അടുത്തത് ചേച്ചി, സബൈനിൽ മാരേജ് കഴിഞ്ഞു രണ്ട് വർഷമായാൽ I V F ചെയ്യുമ്പോൾ എൻഡോമെട്രിയോസിസ് ഉണ്ട്. അങ്ങനെയൊന്നുമില്ലടാ, നിങ്ങളുടെ ഹെൽത്തും കണ്ടീഷനൊക്കെ തോന്നിയിട്ട് നോർമലി കൺസീവ് ആവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്തായാലും I V എഫിലോട്ട് തന്നെ പോകുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഇത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളുടെ ടെസ്റ്റ് റിപ്പോർട്ടും ഒക്കെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഒന്ന് പോയി കൺസൾട്ട് ചെയ്ത് നോക്കട്ടോ. എമൗണ്ട് എത്രയാവും? എനിക്ക് മക്കളില്ല. സി ഒ എസ് എന്നല്ല, പി സി ഒ എസ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലേ? ഉണ്ട്.
സമീന കെ എം, എന്തിൻ്റെ എമൗണ്ടാണ് ചേച്ചി? മക്കളില്ലാന്ന് പറഞ്ഞിട്ട് I V F ആയിരിക്കൂല, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പറ്റുവാണെന്ന് പോയി കാണുമോ? അടുത്തത് റബിയാസ് റബിയ റാബിയ അസ്ലം, ഹിസ്റ്ററോസ്കോപ്പിൻ്റെ അന്ന് ഹോസ്പിറ്റൽ സ്റ്റേ ആണോ? ഹിസ്റ്ററോസ്കോപ്പി ഹിസ്റ്ററോസ്കോപ്പി എനിക്ക് ചെയ്തിട്ടില്ല, എനിക്ക് ലാപ്രോസ്കോപ്പിയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് വൈകുന്നേരം വന്ന് അഡ്മിറ്റായിട്ട് പിറ്റേന്ന് ചെയ്തിട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, എൻ്റെ മോൻ എഴുന്നേറ്റിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ ടാറ്റാ.